നമസ്കാരം. എപ്പോഴും പണികൾ ഇരന്നു വാങ്ങുന്ന പപ്പുമോനെ തന്നെയാണ് നമ്മൾ കാണുന്നത്. ആ പതിവ് ഇപ്പോഴും നേതാവ് തെറ്റിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇലക്ഷനിൽ നിന്ന് തോറ്റ് തുന്നമ്പാടിയിട്ട് ഇപ്പോൾ കിടന്ന് നിലവിളിക്കുന്ന rahulgandhiയാണല്ലോ നമ്മൾ കാണുന്നത്. ഈ ഒരു കഥയിൽ മറ്റൊരു സംഭവം കൂടി ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. കോൺഗ്രസ് നേതാവ് rahulgandhi മത്സരിച്ച് വിജയിച്ച റായ്ബറേലി ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ഗുരുതര ക്രമക്കേടുകൾ കണ്ടെത്തിയതായി ടൈംസ് നെറ്റ്വർക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു വീട്ടിൽ 27 വോട്ടർമാരും മറ്റ് 2 വീടുകളിൽ 18 വീതം വോട്ടർമാരുള്ളതായി അന്വേഷണത്തിൽ കണ്ടെത്തി. വോട്ടർമാരുടെ എണ്ണത്തിലെ ഈ അസാധാരണമായ വർധനവ് കോൺഗ്രസിനെതിരെ വലിയ വിമർശനങ്ങൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. ടൈംസ് നെറ്റ്വർക്ക് നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. rahulgandhi വോട്ടർ മോഷണം ആരോപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയത്. റായ്ബറേലിയിലെ ഒരു വീട്ടിൽ 27 വോട്ടർമാരെയും മറ്റൊരു വീട്ടിൽ 18 വോട്ടർമാരെയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ചെറിയ വീട്ടിൽ ഇത്രയധികം ആളുകൾ താമസിക്കുന്നുണ്ടോ എന്ന ചോദ്യം ഉയരുന്നു. ഇത് വ്യാജ വോട്ടുകൾ സൃഷ്ടിക്കാനുള്ള ശ്രമമായി കണക്കാക്കുന്നു. സ്ഥലത്ത് നേരിട്ടെത്തി ടൈംസ് now പത്രപ്രവർത്തകൻ അന്വേഷണം നടത്തിയിരുന്നു. അവിടെ വോട്ടർ പട്ടികയിലുള്ള പലരും ആ വിലാസത്തിൽ താമസിക്കുന്നില്ലെന്ന് കണ്ടെത്തി. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വോട്ട് മോഷണം ആരോപിച്ച rahulgandhi സ്വന്തം മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ നടത്തിയ ക്രമക്കേടുകൾക്കെതിരെ പ്രതികരിക്കാത്തത് ഇരട്ടത്താപ്പാണെന്ന് BJP ആരോപിച്ചു. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് rahulgandhi ഉന്നയിച്ച ആരോപണങ്ങളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയിരുന്നു. രേഖാമൂലമുള്ള തെളിവുകൾ നൽകിയാൽ അന്വേഷണം നടത്താമെന്ന് കമ്മീഷൻ അറിയിച്ചിരുന്നു. എന്നാൽ താൻ പൊതുജനങ്ങൾക്ക് മുൻപിൽ പറഞ്ഞത് സത്യമാണെന്നും അത് സത്യവാങ്മൂലമായി കണക്കാക്കാമെന്നും rahulgandhi പ്രതികരിച്ചു. കോൺഗ്രസിന്റെ വോട്ട് മോഷണം ആരോപണത്തിന് സ്വന്തം മണ്ഡലത്തിൽ നിന്ന് തന്നെ തിരിച്ചടി കിട്ടിയത് പാർട്ടിയെയും rahulgandhiയെയും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഈ സംഭവം കോൺഗ്രസിന്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വോട്ട് മോഷണം ആരോപിച്ച rahulgandhi സ്വന്തം മണ്ഡലമായ റായ്ബറേലിയിലെ വോട്ടർ പട്ടികയിലെ ഗുരുതര ക്രമക്കേടുകൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് നയത്തിന്റെ വ്യക്തമായ ഉദാഹരണമാണ്. തനിക്ക് അനുകൂലമല്ലാത്ത കാര്യങ്ങൾ നടക്കുമ്പോൾ മാത്രം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറ്റപ്പെടുത്തുകയും സ്വന്തം മണ്ഡലത്തിലെ ക്രമക്കേടുകൾക്കെതിരെ കണ്ണടയ്ക്കുകയും ചെയ്യുന്ന rahulgandhiയുടെ നിലപാട് കോൺഗ്രസിന്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നതാണ്. ഈ നടപടികൾ ഇന്ത്യൻ ജനാധിപത്യത്തിന് നേരെയുള്ള വെല്ലുവിളിയാണെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.